alphonsa നാമധാരികളുടെ സംഗമത്തിന് നൂറ് കുടുംബങ്ങളെത്തി. pala രൂപത മുഖ്യവികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ തിരിതെളിച്ച് ഉദ്ഘാടനം ചെയ്തു.
bharananganam alphonsa തീർത്ഥാടന കേന്ദ്രത്തിൽ നടന്ന alphonsa നാമധാരികളുടെ കൂട്ടായ്മയ്ക്ക് നൂറ് alphonsa നാമധാരികളും അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു. നൂറ് അൽഫോൻസാമാർ alphonsa സന്നിധിയിൽ ഒത്തുചേർന്നപ്പോൾ നവ്യാനുഭവമായി. സ്ലീവ അൽഫോൻസിയൻ ആത്മീയ വർഷാചരണത്തിന്റെ ഭാഗമായിട്ടാണ് അൽഫോൻസാമ്മയെ സ്വർഗീയ മധ്യസ്ഥയായി സ്വീകരിച്ചിരിക്കുന്ന വ്യക്തികളുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും ഒത്തുചേരൽ സംഘടിപ്പിച്ചത്. കേരളത്തിലെ വിവിധ രൂപതകളിൽ നിന്നുള്ള alphonsa നാമധാരികൾ പ്രായഭേദമന്യേ ഒത്തുചേരലിൽ പങ്കുചേർന്നു. തീർത്ഥാടന കേന്ദ്രത്തിൽ നടന്ന മീറ്റിംഗ് pala രൂപത മുഖ്യവികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ തിരിതെളിച്ച് ഉദ്ഘാടനം ചെയ്തു. സ്നേഹത്തിന്റെ കുരിശു യാത്രയ്ക്ക് വിശുദ്ധ alphonsa മാതൃകയാണെന്നും താൽക്കാലിക ആശ്വാസങ്ങളും സൗഖ്യങ്ങളുമല്ല പ്രധാനപ്പെട്ടതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മോൺസിഞ്ഞോർ തടത്തിൽ പറഞ്ഞു. അൽഫോൻസാമ്മയെ കുടുംബാംഗമായി സ്വീകരിക്കുന്നത് വഴി കുടുംബ വിശുദ്ധീകരണത്തിന് വഴി തുറക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വ്യക്തികളും കുടുംബങ്ങളും ആത്മസംഘർഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ alphonsamma സ്നേഹപൂർവമായ സഹിഷ്ണുതയുടെയും ആത്മസംയമനത്തിന്റെയും മാതൃക നൽകുന്നു എന്നും പറഞ്ഞു. അൽഫോൻസാമ്മയുടെ ഇഷ്ടഗാനമായ പരിത്രാണകനാം ഈശോ എന്ന പ്രാർത്ഥനാ ഗാനത്തോടെ സമ്മേളനം ആരംഭിച്ചു. റവറന്റ് ഫാദർ എബി തകടിയൽ സംഗമത്തിൽ പങ്കെടുത്തവർക്ക് വേണ്ടി അൽഫോൻസിയൻ ക്വിസ് മത്സരം നടത്തി. വിജയികൾക്ക് സമ്മാനങ്ങളും നൽകി. alphonsa നാമധാരികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും പ്രത്യേകമായി വിശുദ്ധ അൽഫോൻസാമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥനയും നടത്തി. സമ്മേളനത്തിൽ ഉദ്ദേശ ലക്ഷ്യങ്ങൾ റെക്ടർ റവറന്റ് ഫാദർ അഗസ്റ്റിൻ പാലക്കാപ്പറമ്പിൽ വിശദീകരിച്ചു. വൈസ് റെക്ടർ ഫാദർ ആന്റണി തോണക്കര സ്വാഗതവും അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ഗർവാസിസ് ആനിത്തോട്ടത്തിൽ കൃതജ്ഞതയും പറഞ്ഞു. Reverend doctor Thomas Vadakkel, Father Sebastian Naduthadam, Father Alex Moolakkunnel, Father Martin Kallarakkal, Father George Cheerankuzhi, Father Abraham Kaniyambadikkal, Father Thomas Thottunkal, Father Abraham Erimattam എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. I four U news, Pala.